ഒത്തയടി വാതിലേ ചൂ. അയ്യോ, ഇതെവിടെ പോയി എല്ലാവരും? എല്ലാവരും വേഗം വായോ. എല്ലാവരും വന്ന് കമന്റ് ഇടൂ. എല്ലാവരും വന്ന് കമന്റ് ഇടൂ ഗൈസ്. എന്തോ ആരും വരാത്തേ? ആരെങ്കിലും വന്ന് കമന്റ് ഇടൂ. Wait and see. എല്ലാവരും വേഗം വരൂ. എല്ലാവരും വേഗം വന്ന് കമന്റ് ഇടൂ ഫ്രണ്ട്സ്. വായോ. ഇതാരാ, സിറാജൊക്കെ അല്ലേ? ഹായ് മുത്തുമണി എന്ന് പറഞ്ഞിട്ടിട്ടുണ്ടല്ലോ. ഫസ്റ്റ് ലൈക്ക് ഞാനാണ്. ആ, thank you. First comment.
കമന്റ് വന്നില്ലല്ലോ, എവിടെ പോയി? പോയി വന്നിട്ട് വന്ന് കമന്റ് ഇട് എല്ലാവരും. മുത്തശ്ശി എവിടെ? അത് പുറത്ത് പോയി, ബാക്കിലാണ്. ഞാൻ ഫ്രണ്ടിൽ വന്നിട്ടാണ് ലൈവിലിരിക്കുന്നത്. ബാക്കിൽ പട്ടിക്കുട്ടിയുടെ അടുത്താണ്. എന്താ കഴിച്ചേന്ന് ചോദിക്കണ്ട്, ചായ കുടിച്ചോന്ന് ചോദിക്കണ്ട്. ഞാൻ ചായ കുടിച്ചില്ല, ഉച്ചയ്ക്ക് കഴിച്ചായിരുന്നു. ഇച്ചിരി മുമ്പ് സ്നാക്സ് എടുത്ത് തിന്നായിരുന്നു. അത് മാത്രമാണ് ഞാൻ ചെയ്തത്, വേറെ ഒന്നും കഴിച്ചില്ല, ചായയും കുടിച്ചില്ല. വെള്ളം ദേ അടുത്തിരിപ്പുണ്ട്. ചില്ലുകപ്പ് എടുത്ത് വെക്കാൻ എനിക്ക് പേടിയാ, ഞാനങ്ങനെ പൊട്ടിച്ച് കാലിലേക്ക് വീഴ്ത്തിയാലോ എന്നോർത്ത്. അതുകൊണ്ട് സ്റ്റീലിൻ്റെ കപ്പാണ്, അതാണെങ്കിൽ കാലിലേക്ക് വീണാലും പൊട്ടില്ലല്ലോ. വെള്ളം റെഡിയാ അല്ലേ? ആ ദേ സ്റ്റീൽ മതി. അതെന്താണ് സ്റ്റീലിൽ മതി കുടി? സ്റ്റീലിൽ മതി കുടിച്ചോ, നല്ലതാ. ആ എന്താ അതിന് പ്രത്യേകത? പറയൂ പറയൂ, എന്തോ പ്രത്യേകത ഉണ്ടല്ലോ. പൊട്ടില്ലാത്ത ആ പോയോ സ്ഥലം വിട്ട്? സ്റ്റീലിൽ കുടിക്കുന്നത് നല്ലതാ. ഓ അങ്ങനെ. ഗുഡ് ഹായ്. ലൈക്ക് അടിച്ചില്ലേ? ലൈക്ക് അടിക്കു. ഗുഡ്. ഇന്ന് ഞാനാണ് വർത്തമാനം പറയാനുള്ളൂ, മുത്തശ്ശി ഇല്ല. കുക്കുടുവാവേന്ന് വിളിക്കുന്നുണ്ട്. ആ പാതയിലേക്ക്. ആഹാ, കുക്കുടുവാവേന്ന് കൊഞ്ചിച്ചിട്ട് ലൈക്ക് അടിക്കാതിരിക്കുവാണല്ലേ, കൊള്ളാട്ടോ. നീ വരും വെറുതെ വെറുതെ. ഉണ്ടെന്ന് പറയണ്ട്, രണ്ട് പേര് മാത്രമുള്ളോ? ഇതെന്താ ഇത്?
ഇതിപ്പോ വൈകുന്നേരമായി തീർന്നു. ആദ്യത്തെ ലൈവിൽ സിറാജിക്ക പെട്ടെന്ന് പോയില്ലേ? ഓഫിൽ ആണ്. ഞാൻ ടുഗദർ ഇടുമ്പോ സിറാജിക്ക് സമയമില്ല. ഞാൻ എപ്പോ ടുഗദർ ഇടുമ്പോഴാ കേറാൻ പറ്റുന്നേ. ബിസിയാണടാന്ന് പറയണ. ഓ, ഒരു ലൈക്കുള്ളൂ. അതല്ലേ ഞാൻ ബിസി. ഓ അങ്ങനെ. കേറി വാ മക്കളെ, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂന്ന് പറയുന്നുണ്ട് സിറാജിക്ക. ആരുമില്ല, രണ്ടുപേര് മാത്രമേ ഉള്ളൂ. ഒന്ന് ഞാൻ ദേ ഈ ഫോണിൽ നോക്കിയാണ് വായിക്കുന്നത്. എന്നാലും ഞാൻ വരുന്നുണ്ടല്ലോ. ആ അത് ശരിയാ, thank you. ഹാ അടിപൊളിന്ന് പറയണ്ട്. എന്താ ഒരുപാട് ഫോൺ ഉണ്ടല്ലോ മുത്തുമണി. ആ ഒരെണ്ണം ഇപ്പൊ ഓണാവുന്നേ ഇല്ല. അതിലത്തെ സിമ്മ് ഞാൻ സിമ്മ് അതിനകത്തേക്ക് കയറ്റിയിട്ടു. എനിക്ക് ലാപ്ടോപ്പ് വാങ്ങിച്ചു തന്നതാ കഴിഞ്ഞ ബർത്ത്ഡേക്ക്. പുതിയ ബർത്ത്ഡേ വരാൻ പോവല്ലേ അടുത്ത മാസം. ഞാൻ ഞാൻ പ്രവീണാണ്. ഇതാരീ പുതിയ ആള്? പർവനയാ? എന്താ എനിക്ക് പർവന ഹായ്.
എനിക്ക് വേണട്ടോന്ന് പറയണ്ടല്ലോ. ഫോട്ടോ അടി, എൻ്റെ പേര് പാർവനാന്ന് പറയണ്ട്. ലൈക്ക് അടിച്ചില്ലെങ്കിൽ ലൈക്ക് അടിക്ക്. പുതിയ ആളാണല്ലോ എൻ്റെ. സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബും ചെയ്യ്. ഞാൻ ഇരുട്ടത്ത് വന്നിരുന്നത് കുഴപ്പമായോ? എല്ലാവരും എവിടെ പോയി? ആരുമില്ലേ? ഹലോ, എല്ലാവരും എവിടെ പോയി? ഒന്ന് കമന്റ് ഇടൂ. Stephen hi. Like അടിച്ചില്ലെങ്കിൽ ലൈക്ക് അടിക്ക് സ്റ്റീഫൻ. പിച്ചു ഹായ്. എല്ലാവരും വന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ പ്ലീസ്.
പാച്ചു എന്നാണോ? എന്തോന്ന് പേര്? പാച്ചു പിച്ചു ഇതിലേതാ? ആരാണ്? പാച്ചൂന്ന് തന്നെ ഞാൻ വിളിച്ചത്. ആരാ? ഫോണിൽ എന്തൊക്കെയുണ്ട് അനീത്തിക്കുട്ടി വിശേഷം എന്ന് ചോദിക്കണ്ടില്ല. എല്ലാവരും സുഖമായി സന്തോഷമായി. ഏ എല്ലാവരും സുഖമായി സന്തോഷമായി എന്ന് പറയുന്നുണ്ട്. എൻ്റെ മോൻ ഇരുട്ടത്താണ് ഇരിക്കുന്നത്. ഉം കൊച്ചിന് അക്ഷരം വായിക്കാൻ അറിയില്ല. ഓ, അത് വായ കണ്ണ് കാണില്ല. ഒന്നാമത്തെ ഇപ്പൊ ഇരുട്ടത്ത് വന്നതാണ് ഞാൻ ഇരിക്കുന്നത്. അഖിലേട്ടൻ പോയോ? സുഖമാണ് മോളെ? ചായയൊക്കെ കുടിച്ചോ? മറ്റുള്ള എല്ലാവർക്കും സുഖമാണോ? ആ, ഓ, ചായയൊക്കെ കുടിച്ചോ? ചായക്കൊക്കെ ഞാൻ ലൈക്ക് അടിച്ചു പോയി വരാം. ഏട്ടനും ലൈവിലാണ്. ആ, ഞാൻ വന്നേക്കാട്ടോ ലൈവില്. ശരി, ബൈ, ടാറ്റാ, പോയി വരൂ. അതെൻ്റെ കണ്ണിൻ്റെ കുഴപ്പം കൊണ്ടാ വായിച്ചത്. എല്ലാവരും വേഗം വന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ.
എല്ലാവരും വന്ന് കമന്റ് ഇടൂ. എന്താ ഈ നേരത്തെ ലൈവ് പുറത്തിരുന്നാന്ന് ചോദിക്കണ്ട്? ഒന്നുമില്ല. എല്ലാവരും വന്ന് ലൈക്ക് അടിക്കൂ. ചായ കുടിച്ചില്ല. എ കെ ചായ വാങ്ങി കൊടുക്കുമോന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഉള്ളിലേക്ക് കയറി പോണോ? എന്നെ കാണാൻ പറ്റുന്നില്ലേ? പറയൂ. പ്രേതം പിടിക്കും, അകത്ത് കയറിപ്പോ. ആ, പ്രേതം വന്നിട്ടുണ്ട്. ദാ കി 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 എന്ന് കേൾപ്പിക്കുന്നുണ്ട്. പ്രേതത്തിനെ കാണിക്കണോ?
എനിക്ക് പ്രേതത്തിന്റെ അടുത്ത് ഞാൻ പോയി വിളിച്ചോണ്ട് വരാം. അപ്പൊ നല്ല രസമായിരിക്കില്ലേ? പ്രേതം എന്താ കാണിക്കുന്നേന്ന് അറിയായിരുന്നു. വിളിച്ചോണ്ട് വരട്ടെ പ്രേതത്തിനെ? ഉം ഞാൻ വിളിച്ചോണ്ട് വരാം. നിനക്കായി അകലെ ഞാൻ വേണ്ടാന്ന് പറയണ്ട. നല്ല കാര്യം. ഇന്നുമൽ തരാട്ടിൽ എല്ലാരും വേഗം വായോ. അമ്മേ കാല് ഓ കാല് കളഞ്ഞു ഞാൻ. ഇന്ന് ലൈവിൽ വന്നില്ലേ? ഞാൻ ലൈവ് ആദ്യം ഇട്ടായിരുന്നു, അന്നേരം വന്നില്ലല്ലോ ലൈവില്. ഒരു ലൈവ് വന്നത് കണ്ടായിരുന്നല്ലോ. ഞാനിട്ട സമയത്ത് തന്നെയാ ലൈവ് വരുന്ന കണ്ടത്.
ആരാ മഞ്ജുവാ?
ഉം.
ഉം?
മിണ്ടാതിരിക്കൂ കാവൽ മാലാഖമാരി. ഞാൻ കണ്ടായിരുന്നല്ലോ. നിനക്കായി എന്നോമൽ തരാട്ടി.
കട്ട് ചെയ്യുവോ? ഏ, ലൈവ് കട്ട് ചെയ്തു വാ. എങ്ങോട്ട്? ആളുകൾ വരും. എങ്ങോട്ട്? എനിക്ക് മനസ്സിലായ. ലൈവ് കൊണ്ടുവാ, ആളുകൾ വരൂന്ന് പറയുന്നത്. മരുന്ന് കുത്തിയായി.
അയ്യോ, ഈ സാധനം ഇച്ചിരി മേടിക്കണ, ഇത് തീരാറായിരുന്നു.
നവിനന്ദ് ഹായ്. ടുഗദർ ടുഗദർ വാ. ടുഗദർ ഇടാനാണോ ഈ പറയുന്നത്?
ആര്?
ടുഗദർ ഇടാൻ.
ആര് പറഞ്ഞു?
ടുഗദർ ഇടണോ? ഞാൻ വരാന്ന് പറയണ്ട്.
മഞ്ജു.
ഓക്കെ, എന്നാ ടുഗദർ ഇടാം.
ആര് പറഞ്ഞു?
ടുഗദർ ഇട് വരാൻ.
ആരാന്നേ?
ആ, എന്നാ അതെ, ഇപ്പൊ ടുഗദർ ഇടാം. ഓക്കെ. ഒരു ലൈക്കും കൂടെ ആയത് മതിയോ?
ഉം.
എന്നാ ടുഗദർ ഇടാം. Okay, bye. ഓ അതെ, അപ്പത്തേന്
ആ, പിന്നെ ആട്ടെ, ഇനി നാളെ ഇടാൻ പറ.
അതോടൊപ്പം ഒരു മിനിറ്റും കൂടെ കഴിഞ്ഞിട്ട്.
നാളെ ടു എന്നേ അങ്ങോട്ട് കൊണ്ടുപോകും.
Do hey പറയണ്ടല്ലോ. ലൈക്ക് ഡൺ പറയണ്ട. ലൈക്ക് അടിക്കുക. ഞാൻ ടുഗദർ ഇടാം. പന്ത്രണ്ട് ലൈക്ക് ആവുമായിരുന്നെങ്കിൽ ടുഗദർ ഇടായിരുന്നു.
ഉം. അപ്പൊ
പന്ത്രണ്ടായോ ലൈക്ക്? ഞാൻ ടുഗദർ ഇട്ടെ.
ഹായ്. എന്നാ ഞാൻ ടുഗദർ ഇടാം. ഓക്കെ, എന്നാ ദീവാ. Okay, bye.
തിരക്കും കൂടെ കയറിയിരിക്കുന്നു.
ഉം.